അധ്യാത്മരാമായണം ലളിതാർത്ഥചിന്ത ഭാഗം 35. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. അക്കാലത്ത് ഒരു ദിവസം വിശ്വാമിത്ര മഹർഷി അയോധ്യയിൽ എഴുന്നള്ളി. ഭൂമിയിൽ രാമനായി അവതരിച്ച സത്യം, ജ്ഞാനം, ആനന്ദം എന്നിവയുടെ മൂർത്തരൂപമായിട്ടുള്ളവനായ പരമാത്മാവിനെ കാണാനാണ് അദ്ദേഹം എത്തിയത്. മനസ്സ് നിറഞ്ഞു കവിഞ്ഞ ഭക്തിയോടും സംഭ്രമത്തോടും കൂടി ദശരഥൻ വസിഷ്ഠനോടൊപ്പം മഹർഷിയെ എതിരേറ്റ് വിധിപ്രകാരം പൂജിച്ചു. തുടർന്ന് ദശരഥൻ പുഞ്ചിരിയോടെ വിശ്വാമിത്രനോട് പറഞ്ഞു, അങ്ങ് ഇവിടെ വന്നതുകൊണ്ട് എൻ്റെ ജന്മം സഫലമായി. തപോനിധി, ഞാൻ കൃതാർത്ഥനുമായി. അങ്ങയെപ്പോലുള്ളവർ എഴുന്നള്ളുന്ന പ്രദേശം സമ്പന്നവും മംഗളകരവുമായി തീരും. അങ്ങയുടെ ഇങ്ങോട്ടുള്ള എഴുന്നള്ളത്തിന്റെ ഉദ്ദേശം എന്താണ്? ദയാനിധി, അരുളി ചെയ്താലും. എന്നാൽ കഴിയുന്നതെല്ലാം ഒരു മടിയും കൂടാതെ ഞാൻ പറഞ്ഞു തരാം. അങ്ങ് പരമാർത്ഥം പറഞ്ഞാലും. ഇത് കേട്ട് സന്തുഷ്ടനായ വിശ്വാമിത്രൻ ഇങ്ങനെ പറഞ്ഞു: ഞാൻ അമാവാസി തോറും പിതൃദേവതകൾക്ക് വേണ്ടി ഹോമം നടത്താറുണ്ട്. മാരീചൻ, സുബാഹു എന്ന രണ്ടു രാക്ഷസന്മാർ അവന്റെ അനുചരന്മാരോടൊപ്പം എത്തി ഹോമം മുടക്കുന്നു. അവരെ വധിച്ച് എൻ്റെ യാഗം രക്ഷിക്കാനായി മഹാരാജാവെ വസിഷ്ഠനോടുകൂടി ആലോചിച്ച് രാമനെയും ലക്ഷ്മണനെയും എന്നോടൊപ്പം അയക്കണം. കരുണാനിധിയും സദ്ബുദ്ധിയുള്ളവനുമായ മഹാരാജാവെ, അങ്ങേക്ക് നല്ലത് വരും. വിശ്വാമിത്രന്റെ വാക്കുകൾ കേട്ട് ചഞ്ചലചിത്തനായ ദശരഥൻ രഹസ്യമായി വസിഷ്ഠനോട് ഇപ്രകാരം പറഞ്ഞു. വിശ്വാമിത്രന്റെ യാഗരക്ഷ. അക്കാലം വിശ്വാമിത്രനാകിയ മുനികുലമുഖ്യനും അയോധ്യയ്ക്കമ്മാറെഴുന്നള്ളിയിടിനാൻ. രാമനായവനിയിൽ മായയാ ജനിച്ചോരു കോമളമായ രൂപം പൂണ്ടോരു പരാത്മാനം സത്യജ്ഞാനാനന്ദാനന്ദാമൃതം കണ്ടുകൊള്ളുവാൻ ചിത്തത്തിൽ നിറഞ്ഞാശു വഴിഞ്ഞ ഭക്തിയോടെ കൗശികൻ തന്നെ കണ്ടു ഭൂപതി ദശരഥൻ ആശു സംഭ്രമത്തോടും പ്രത്യുത്ഥാനവും ചെയ്തു. വിധിനന്ദനോടും ചെന്നതിരേറ്റു യഥാവിധി പൂജയും ചെയ്തു വന്നിച്ചു നിന്നു ഭക്ത്യാ. സസ്മിതം മുനിവരൻ തന്നോടു ചൊല്ലിയിടിനാൻ.
അസ്മജ്ജന്മവും ഇന്ന് വന്നിതു സഫലമായി. നിന്തിരുവടിയെഴുന്നള്ളിയ മൂലം കൃതാർത്ഥാന്തരാത്മാവായിതു ജ്ഞാനിക തപോനിധേ. ഇങ്ങനെയുള്ള നിങ്ങൾ എഴുന്നള്ളിടും ദേശം മംഗലമായി വന്നാശു സമ്പത്തും താനേ വരും. എന്തോന്നു ചിന്തിച്ചെഴുന്നള്ളിയതെന്നുമിപ്പോൾ നിന്തിരുവടിയരുൾ ചെയ്യണം ദയാനിധേ. എന്നാൽ ആകുന്നതെല്ലാം ചെയ്വൻ ഞാൻ മടിയാതെ ചൊന്നാലും പരമാർത്ഥം താപസകുലപതേ. വിശ്വാമിത്രനും പ്രീതനായരുൾ ചെയ്തിടിനാൻ വിശ്വാസത്തോടു ദശരഥനോടതു നേരം ഞാൻ അമാവാസ്യ തോറും പിതൃദേവാദികളെ ധ്യാനിച്ചു ചെയ്തിടുന്ന ഹോമത്തെ മുടക്കുന്നു. മാരീച സുബാഹുമുഖ്യന്മാരാം നക്തഞ്ചരന്മാരീവരും അനുചരന്മാരായുള്ളോരും അവരെ നിഗ്രഹിച്ചു യാഗത്തെ രക്ഷിപ്പാനായി അവനീപതേ രാമദേവനെ അയക്കേണം. പുഷ്കരോത്ഭവപുത്രൻ തന്നോടു നിരൂപിച്ചു ലക്ഷ്മണനെയും കൂടെ നൽകണം. മടിയാതെ നല്ലതു വന്നിടുക നിനക്കു മഹീപതേ. കല്യാണമതേ കരുണാനിധേ നരപതേ. ചിന്താചഞ്ചലനായ പങ്ക്തി സന്നന നൃപൻ മന്ത്രിച്ചു ഗുരുവിനോടേ കാന്തേ ചൊല്ലിടിനാൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ശ്രീരാമചന്ദ്രായ.